മിനിസ്റ്ററെ കർണാടകയിലെ രക്ഷാദൗത്യത്തിലെ PR work കാര്യമായിട്ട് അങ്ങോട്ട് ഏറ്റിട്ടില്ല. നമ്മൾ ചെന്നതും വൈകിയാണ്. പോരാത്തതിന് മറ്റൊരു സ്റ്റേജിൽ ചെന്ന് കാണിച്ച നമ്പറുകൾക്ക് ഇവിടെ അത്ര മൈലേജ് കിട്ടിയതുമില്ല. ആ സാരില്ല, നോക്കട്ടെടോ, അടുത്തതിൽ പിടിക്കാം. അങ്ങനെ ഇരിക്കെയാണ് വയനാട്ടിൽ ഉരുളുപൊട്ടുന്നത്. മന്ത്രിയുടെ വണ്ടി നേരെ വയനാട്ടിലേക്ക്. മന്ത്രി എന്ന നിലയിൽ അവിടെ എത്തുന്നതിലോ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതല്ല പ്രശ്നം. ആ ദുരന്തത്തെ വ്യക്തിപരമായ PR വർക്കിനായി ഉപയോഗിക്കുന്നതിലാണ് പ്രശ്നം. മിനിസ്റ്ററെ മുഖ്യമന്ത്രിയേക്കാൾ മുകളിൽ കയറി ഒരു PR work നടത്തിയാൽ അത് അങ്ങേർക്ക് ഇഷ്ടാവോ? അത് കുഴപ്പമില്ല, അമ്മായിയച്ഛനല്ലേ, പ്രശ്നമൊന്നും ഉണ്ടായില്ലായിരിക്കും. ഡിസാസ്റ്റർ ടൂറിസം അവസാനിപ്പിക്കാൻ പറയുന്ന മുഹമ്മദ് റിയാസ് ഡിസാസ്റ്റർ PR അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ദുരന്തമുഖത്ത് നിന്നും അയാൾ ഒരു മന്ത്രിസഭയായി ചുരുങ്ങുകയാണ്. മുഖ്യമന്ത്രിക്ക് മുകളിൽ ഇടമുണ്ടാക്കിയെടുക്കാൻ മാധ്യമങ്ങളിലെ പഴയകാല സഖാക്കളെ കൂട്ടുപിടിച്ച് കറങ്ങി നടക്കുകയാണ്. വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണ വിതരണം തടഞ്ഞതിലും യൂത്ത് CONGRESS അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരുടെ പ്രവർത്തനം തടയുന്നതിലും ബുദ്ധികേന്ദ്രം തന്റെ തല തന്റെ ഫുൾ ഫിഗർ എന്ന ആശയത്തിന്റെ പുതിയ മാതൃകയായ മുഹമ്മദ് റിയാസ് തന്നെയാണ്. ഇൻസ്റ്റഗ്രാം ഒന്ന് എടുത്തു നോക്കണം. CMO Kerala എന്ന ഒഫീഷ്യൽ ID ഉള്ളപ്പോൾ സെലിബ്രിറ്റികൾ വയനാട് പോസ്റ്റ് ടാഗ് ചെയ്തിരിക്കുന്നത് ആരെയാണ്? എങ്ങനെയാണ് എല്ലാ താരങ്ങളും ഒരാളെ, അതും സാധാരണ ഒരു മന്ത്രി മാത്രമായ ഒരാളെ ടാഗ് ചെയ്യുന്നത്? വലിയ ബുദ്ധിയൊന്നും വേണ്ട. മുഹമ്മദ് റിയാസ് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന നാടകത്തിന്റെ ഫലമാണ് നവമാധ്യമങ്ങളിൽ റിയാസിനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളും സ്റ്റോറികളും നിറയുന്നത്. മാസശമ്പളം നൽകി PR കമ്പനിയെ കൂടെ നടത്തി ദുരന്തകാലത്തും അയാൾ നടത്തുന്ന ഈ സെൽഫ് പ്രൊമോഷൻ വയനാട്ടിൽ മരണപ്പെട്ട മനുഷ്യരുടെ രക്തത്തിന്റെ മണമുണ്ട്. ഒന്നാമതെത്താനും അമ്മായിയച്ഛന്റെ പ്രതാപകാലം അവസാനിക്കുന്നതിന് മുമ്പ് പാർട്ടി പിടിച്ചെടുക്കാനും വേണ്ടി മനുഷ്യനെ മറന്നു കളിക്കുന്ന PR നാടകത്തിന് പറ്റിയ സമയം ഇതല്ല റിയാസെ. മിനിമം അവസാനത്തെ മനുഷ്യനെയെങ്കിലും ഒന്ന് കബറടക്കി കഴിയട്ടെ മുഹമ്മദ് റിയാസെ.